ഇത് ഫാസ്റ്റ് ആൻഡ് അപ്പിന്റെ BCAA, അതുപോലെ ഇത് ഫാസ്റ്റ് ആൻഡ് അപ്പിന്റെ അഡ്വാൻസ്ഡ് BCAA, fast and അപ്പിന്റെ EAA. മൂന്ന് പ്രൊഡക്റ്റും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്കറിയോ? Don't worry, ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾക്ക് എസെൻഷ്യൽ അമിനോ ആസിഡിനെ കുറിച്ച് പറയാം. ടോട്ടൽ നമ്മൾക്ക് 9 എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ആണ് ഉള്ളത്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ കൊടുക്കാം. അതിൽ മൂന്ന് അമിനോ ആസിഡ്സിനെയാണ് നമ്മൾ ബ്രാഞ്ചഡ് ചെയിൻ അമിനോ ആസിഡ്സ് എന്ന് പറയുന്നത്. അതാണ് ലൂസിൻ, ഐസോലൂസിൻ, വാലിൻ. ഫസ്റ്റ് നമുക്ക് BCAA നോക്കാം. ഈ ഒരു ബോട്ടിലിൽ 40 സെർവിങ്സ് ആണ് വരുന്നത്. ഇനി അഡ്വാൻസ്ഡ് BCAA നോക്കുകയാണെങ്കിൽ 30 സെർവിങ്സ് ആണ് വരുന്നത്. അതുപോലെ EAA 30 servings ആണ് വരുന്നത്. ഇനി നമ്മൾക്ക് ടോട്ടൽ BCAAയുടെ കണ്ടന്റ് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ BCAA നോക്കുകയാണെങ്കിൽ ഒരു സ്കൂപ്പിൽ 5 ഗ്രാം BCAA ആണ് വരുന്നത്. ഇനി നമ്മൾക്ക് അഡ്വാൻസ്ഡ് BCAA നോക്കുകയാണെങ്കിലും 5 ഗ്രാം BCAA തന്നെയാണ് വരുന്നത്. കൂടാണ്ട് എൽ-ആർജിനിൻ, സിട്രുലൈൻ, ഗ്ലൂട്ടാമിൻ എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഇനി EAA നോക്കുകയാണെങ്കിൽ BCAA മാത്രമല്ല, 9 അമിനോ ആസിഡ്സും ഇതിലുണ്ട്. BCAA ആയിട്ടുള്ള മൂന്ന് അമിനോ ആസിഡ്സും പ്ലസ് നെക്സ്റ്റ് 6 അമിനോ ആസിഡ്സും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇലക്ട്രോലൈറ്റ്സും വൈറ്റമിൻസും ഇതിൽ അടങ്ങിയിട്ടുണ്ട്.
Protium, now available in Play Store.